വിവാ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് പഠന ക്ലാസും ഉംറ സംഗമവും ഇരുപത്തിയേഴിന് കുമ്മംകല്ല് അറേബ്യൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. P J Joseph M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അബു മുഹമ്മദ് അൻവരി മുഖ്യപ്രഭാഷണം നടത്തും.
പത്രപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഏതാണ്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തോളമായി കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചു വരുന്ന ഒരു ട്രാവൽസാണ് വിവാ ടൂർസ് ആൻഡ് ട്രാവൽസ്. ഈ ട്രാവൽസിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരു പക്ഷേ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് എല്ലാ തരത്തിലുമുള്ള ട്രാവൽ പ്രവർത്തനങ്ങൾക്കും പുറമെ വിശുദ്ധമായ ഹജ്ജ്, ഉംറ, മദീന സിയാറ അടക്കമുള്ള എല്ലാ ട്രാവൽ മേഖലകളിലും, അതേപോലെ സിംഗപ്പൂർ, തായ്ലൻഡ്, ദുബായ് അടക്കമുള്ള പാക്കേജുകളും, ഡൽഹി, ആഗ്ര, കാശ്മീർ, മണാലി അടക്കമുള്ള മറ്റുള്ള സ്ഥലങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകളും ചെയ്ത് ജനങ്ങളുടെ അംഗീകാരവും പ്രശംസയും ഒക്കെ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു ട്രാവൽസാണ് വിവാ ടൂർസ് ആൻഡ് ട്രാവൽസ്. ഞങ്ങളിപ്പോൾ ഈ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത് ഈ ട്രാവൽസിന്റെ കെയർ ഓഫിലുള്ള പ്രിയപ്പെട്ട ഹാജിമാർക്കുള്ള ഒരു ഹജ്ജ് സംഗമവും അതേപോലെ ഉംറയിൽ പങ്കെടുത്ത ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള വലിയ ഒരു സമ്മേളനം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര മണി വരെ സമയത്ത് നടത്തപ്പെടുകയാണ്. തൊടുപുഴ കുമ്മങ്കല്ലിലുള്ള അറേബ്യൻ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനും വിവരങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുവാനും കൂടെ കൂടെ വേണ്ടിയാണ് ഈ സമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്തത്. അതിനേക്കാൾ ഉപരി ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങളുടെ വിവാ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഒരു ഹൈലൈറ്റ് പരിപാടിയാകുന്ന ഫ്രീ ഉംറ എന്ന് പറയുന്ന ഒരു പ്രത്യേക പദ്ധതി ഞങ്ങൾ ആവിഷ്കരിക്കുകയാണ്.